ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉണ്ടാക്കുന്നത് പയ്യോളി ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈ ചെയ്യുന്ന കൂട്ടത്തിൽ ആ മിക്സിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേങ്ങയും കൂടെ വറുത്തെടുത്ത് ചിക്കൻ ഫ്രൈക്കൊപ്പം ഉണ്ടാക്കുന്ന ഇതുപോലെ ഉണ്ടാക്കുന്ന ഫ്രൈ ആണ് പയ്യോളി ചിക്കൻ ഫ്രൈ. നമുക്കിനി ആ ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കണം. പിന്നെ എരിവിനാവശ്യമായ വറ്റൽമുളക് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കുതിർന്ന് കിട്ടട്ടെ. ഇതൊന്ന് കുതിർന്നതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരഞ്ഞു കിട്ടുകയാണെങ്കിൽ നല്ലത്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാലോ അഞ്ചോ ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തോരം ചിക്കനാണോ എടുത്തിരിക്കുന്നത് അതിനനുസരിച്ചാണ്. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കണം, മഞ്ഞൾപ്പൊടി, അല്പം ചിക്കൻ മസാല, ഗരം മസാല, ആവശ്യമുണ്ടെങ്കിൽ അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ചിക്കൻ കുതിർത്ത വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമ്മൾ നല്ല ഫൈൻ മിക്സാക്കി, ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ അല്പം അരിപ്പൊടി, കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കിയതിന് ശേഷം വരഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ പീസിലേക്ക് നമ്മളിത് നന്നായി പുരട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് എണ്ണയിലിട്ട് ഇത് ഫ്രൈ ആക്കി എടുക്കുന്നതാണ്. ഞാൻ വീഡിയോ എടുത്തപ്പോൾ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് ആ ഭാഗം കാണാത്തത്. പിന്നെ ബാക്കി വന്ന മസാലയിലേക്ക് നമ്മൾ അല്പം തേങ്ങ ചിരവി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഈ മിക്സിനകത്തിട്ട് നന്നായി ഞെരടി എടുക്കുന്നുണ്ട്. ഈ ചിക്കനൊക്കെ ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ തേങ്ങയുടെ മിക്സും കൂടി ഇത് എണ്ണയിലിട്ട് നന്നായി മുരുമുരാന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ കിട്ടുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്ന മുരുമുരാന്നുള്ള ഒരു പൊടിയുണ്ടല്ലോ, അത് ഇങ്ങനെയാക്കി എടുക്കുന്നതാണ്. ഈ തേങ്ങ ഫ്രൈ ചെയ്തെടുത്തതിന് നല്ല ടേസ്റ്റാണ്. ചിക്കൻ ഫ്രൈക്കൊപ്പം ഇതും കൂടി ചേർത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിയായ ഒരു ചിക്കൻ ഫ്രൈ ആണ്, വെറൈറ്റി ഫ്രൈ ആണ്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.